ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ചില്ലി ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിലേക്കായിട്ട് എല്ലില്ലാത്ത ചിക്കനാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടേബിൾ സ്പൂൺ തന്നെ വിനാഗിരിയും, പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദയും പിന്നെ ഒരു മുട്ടയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഒന്ന് ഇതൊക്കെ പുരട്ടി നന്നായിട്ട് വെക്കുക. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഈ മിക്സൊക്കെ പുരട്ടിയിട്ട് വെക്കണം. എന്നാലാണ് നമുക്ക് ആ ചിക്കനിലേക്ക് ഇതൊക്കെ ഒന്ന് പിടിച്ച് നല്ല വറുത്തെടുക്കുമ്പോൾ ടേസ്റ്റ് ആവുള്ളൂ. അങ്ങനെ അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ പോവാണ്. ചിക്കൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം. അപ്പോൾ സിമ്മിലിട്ടിട്ട് വറുത്തെടുക്കാവും നല്ലത്, അല്ലെങ്കിൽ പിന്നെ ഒക്കെ കരിഞ്ഞ് പോവും. വെന്ത് കിട്ടും വേണം നമുക്ക് ചിക്കൻ. അങ്ങനെ എല്ലാ ചിക്കനും ഇവിടെ റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വറുത്ത ചിക്കൻ കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്കൊരു ഗ്രേവി പോലെ ഉണ്ടാക്കണം. അതിനായിട്ട് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കരിഞ്ഞൊന്നും പോവരുത്, മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ തീ കൂട്ടിയിട്ടാലും കുഴപ്പമില്ല, നമുക്കിത് വേഗം വേഗം ചെയ്തെടുക്കണം. സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ വേഗം വേഗം ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ സവോള വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ്, നമ്മൾ ഈ ചില്ലി ചിക്കൻ കണ്ടിട്ടില്ലേ, വലിയ വലിയ കഷ്ണങ്ങളാണ് ഈ ചില്ലി ചിക്കനിലുണ്ടാവുക. അപ്പോൾ സവോള നന്നായിട്ട് വലുതാക്കി നുറുക്കിയിട്ടുണ്ട്. അതിട്ട് കൊടുത്തിട്ട് വഴന്നതിന് ശേഷം ക്യാപ്സിക്കം ഒരെണ്ണത്തിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. സവോള ഒരെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി കേട്ടോ. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ സോയാ സോസാണ്. അതും ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴൊക്കെ ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇട്ടേക്കണത്. ഇനി അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് അധികം നേരമൊന്നും കുക്കാവണ്ട, ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഇനി അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അത് ഇട്ട് കൊടുത്തിട്ട് അതും നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്കായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണത്. അപ്പോൾ അത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇങ്ങനെ നമുക്ക് നന്നായിട്ട് കട്ടിയിൽ കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചിക്കൻ വറുത്തെടുത്ത ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഉപ്പാ ടൊമാറ്റോ സോസ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് അതിന് ശേഷം ഞാനൊരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് സ്പ്രിങ് ഓനിയനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി കുറച്ച് നേരം കൂടി തിളച്ച് കഴിഞ്ഞാൽ ഇത് കട്ടയായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ആ ചിക്കൻ വറുത്തെടുക്കേണ്ട ഒരു നേരം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.